Santhosh namaste.
നമസ്തേ നമസ്തേ.
Santhosh, ഇന്ന് നമ്മുടെ കേരളം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി, കേരളത്തിലെ ജനങ്ങൾ മുഴുവനും, അത് ഏത് അഭിപ്രായത്തിൽപ്പെട്ടവരാണെങ്കിലും, ഇന്നത്തെ സംസാര ഭാഷയെ പറഞ്ഞാൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും, അതല്ല ഏത് ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും, നമ്മൾ പണ്ട് മുതലേ അറിവിൻ്റെ വേദങ്ങൾ എന്നൊക്കെ പറയുന്ന ആ സംഭവത്തിലൂടെ വന്നു കഴിയുമ്പോൾ ചാതുർവർണ്യം
ആ ഉം ഉം ഉവ്വ
എന്ന ആ പദം,
ഉവ്വ ഉം
അത് നമ്മുടെ മനുഷ്യരെ വളരെ എല്ലാ അർത്ഥത്തിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും മറ്റ് പ്രതലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മുഴുവനും ഇന്ന് വേർതിരിക്കപ്പെട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ഒരു വളരെ മോശമായ കാലഘട്ടത്തിലാണ് ഇന്ന് കേരളം കടന്നു പോകുന്നത്. ഏറ്റവും കൂടുതൽ കേരളത്തിലാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പൊ ചാതുർവർണ്യം എന്താണെന്ന് അങ്ങ് എന്തായാലും ഈ പ്രണവവേദയിൽ അത് പ്രതിപാദിച്ചിട്ടുണ്ട്.
ഉവ്വ ഉണ്ട്, തീർച്ചയായിട്ടും.
ആ പ്രണവവേദയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആ ചാതുർവർണ്യം വലിയൊരു മാറ്റമാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്നൊരു ആൻസർ ചുരുക്കത്തിൽ തരാൻ പറ്റില്ല എന്നറിയാം. എന്നാൽ പോലും അങ്ങ് ഈ കേരളത്തിലെ ജനങ്ങളോട് പ്രണവവേദയിൽ ഉദ്ദേശിക്കുന്ന പ്രണവവേദയിലുള്ള ആ ചാതുർവർണ്യം എന്താണ്, നമ്മൾ എന്താണ് ചാതുർവർണ്യം, എന്തിലാണ് വിശ്വസിക്കേണ്ടത്, അങ്ങ് ഒന്ന് ചുരുക്കമായിട്ടൊന്ന് പറഞ്ഞു തന്ന ഉപകാരമായിരുന്നു.
തീർച്ചയായിട്ടും ഇതെല്ലാ ജനങ്ങളും അറിയണം. എന്താണ് ചാതുർവർണ്യം? ചാതുർവർണ്യം മയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്നത് എന്താണ്? ഇത്രയും വലിയ അവിവേകം. മാനവരാശിയെ നാലായിട്ട് പകുത്ത് പിന്നെ അത് പതിനാറായിട്ട് പകുക്കുന്ന ഈ ചാതുർവർണ്യം എന്താണ്?
ഉവ്വ. ആ
ഇതിന് ശാസ്ത്രത്തിന്റെ പിൻബലമുണ്ടോ?
ആ
ഇത് അന്ധവിശ്വാസമാണോ അനാചാരമാണോ? അങ്ങും പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും ഈ ചാതുർവർണ്യ ജാതി വ്യവസ്ഥയുടെ ആ നീറുന്ന തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടാവണം, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും എന്നാണോ നമുക്ക് അറിവ് തുടങ്ങി അന്ന് മുതൽ ഇത് കാണുന്നുണ്ട്.
അതെ, ചാതുർവർണ്യത്തിൽ താഴ്ന്ന അവസ്ഥയിലുള്ളതായതുകൊണ്ടാണ് നമ്മൾക്ക് അത് അനുഭവിക്കേണ്ടി വന്നത്. അങ്ങക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഈ വർണ്ണത്തിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ അനുഭവ
അത് താഴ്ന്ന മുകളിലൊന്നുമില്ല, എല്ലാവരും അതിന്റെ അനുഭവിക്കുന്നുണ്ട് മോശമായിട്ട്.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ ഇത് അനുഭവിക്കുന്ന ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഏറ്റവും കൂടുതൽ ഇരകള് അതിന്റെ ബ്രാഹ്മണ്യം വഹിക്കുന്നവരാണ്. അവരെയാണ് ലോകം ഏറ്റവും കൂടുതൽ വിമർശിക്കുകയും ഏറ്റവും കൂടുതൽ ജാതിപരമായിട്ട് ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ബ്രാഹ്മണ്യത്തെ ഇപ്പോ.
ആ ഉവ്വ
അപ്പോ എന്താണ് ഈ ചാതുർവർണ്യം എന്നറിയണ്ടേ?
ഉവ്വ
സമസ്ത പ്രതലത്തിലും ഈ ചാതുർവർണ്യത്തിന്റെ ജീർണിച്ച ജാതി വ്യവസ്ഥയിൽ നമ്മൾ നട്ടം തിരിഞ്ഞു നിൽക്കുക.
ആ
അത്രയും കൊടിയ പാപമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാതുർവർണ്യ വ്യവസ്ഥിതി. അപ്പൊ ഇതിന്റെ സത്യമായിട്ടുള്ള പരമാർത്ഥത്തെയാണ് പറയാൻ പോകുന്നത്.
ഉവ്വ
ഇത് കേരളത്തിലെ ജനത തീർച്ചയായിട്ടും ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് എന്താണ് ഈ ചാതുർവർണ്യം എന്നുള്ള പരമസത്യം അറിയണം.
ആ ആ.